Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു, സൺ ഡയറക്റ്റിൻ്റെ പുതിയ 1 മന്ത് പാക്കേജുള്ള ബോക്സ് ഓൺലി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിലവിൽ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ ബോക്സ് സ്റ്റോക്കില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട് ബോക്സുകൾ. 1 മന്ത് പാക്കേജുള്ള ബോക്സുകൾ തന്നെ ലഭ്യമാണ്. കാരണം ഇത് കൂടുതൽ ആളുകളും എന്നോട് ഈ 1 മന്ത് HD ബോക്സിന് ചോദിക്കാനുണ്ടായ കാരണം അവർക്ക് 59 രൂപ റീചാർജ് ചെയ്തിട്ട് ആവശ്യമുള്ള ചാനലുകൾ മാത്രം ആഡ് ചെയ്ത് കാണാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം നിലവിൽ ഈ പുതിയ ബോക്സ് നിങ്ങൾ വാങ്ങുമ്പോൾ പുതിയ HD ബോക്സും ഒരു മാസം ഭൂരിപക്ഷം HD ചാനലുകളും ഫ്രീ ഉണ്ട് ഒരു മാസം. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ 899 രൂപയാണ് നിങ്ങൾക്ക് ചിലവ് വരിക, പ്ലസ് ഒരു കൊറിയർ ചാർജ് വരും. കേരളത്തിലെ ഏത് ജില്ലയിൽ ആവശ്യമുണ്ടെങ്കിലും ആളുകൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഒന്നും കൂടി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എത്ര ബോക്സ് വേണമെന്നുണ്ടെങ്കിലും കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള DTH എന്നൊക്കെ സൺ ഡയറക്റ്റിലേക്ക് മാറാനുള്ള ഒരു അവസാന അവസരമാണ്. കാരണം എമൗണ്ട് കൂടുകയാണ്. അടുത്ത മാസം മുതൽ എല്ലാ DTHൻ്റെ ബോക്സുകൾക്കും 400 രൂപ മുതൽ മേലോട്ട് കൂടാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഏഷ്യാനെറ്റിലെ സ്റ്റാർ നെറ്റ്വർക്കൊക്കെ ചാനലിൻ്റെ റേറ്റ് കൂട്ടുന്നുണ്ട്. ആ കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് സെറ്റോ ബോക്സ് പുതിയത് വാങ്ങുമ്പോൾ അതിനും റേറ്റ് കൂടും. അപ്പം പൊതുവേ എല്ലാ DTHൻ്റെ റേറ്റ് കൂടാൻ പോവുകയാണ്. അപ്പം ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ബോക്സ് ഇപ്പോൾ ഓൾറെഡി ഞാൻ വന്നിട്ടുണ്ട്. 1 മന്ത് പാക്കേജോട് കൂടി 899 രൂപയ്ക്ക് ലഭ്യമാണ്. മലയാളം HD ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് തമിഴ് HD കിട്ടുന്നുണ്ട്, സ്പോർട്സ് HD കിട്ടുന്നുണ്ട്, അതുപോലെ infotainment, cartoon network, English movies ഒക്കെ HD തന്നെ കിട്ടുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് 1 മന്ത് ഫ്രീയോട് കൂടി 899 രൂപയ്ക്ക് ലഭ്യമാണ്. മറ്റുള്ള ചാനലുകൾ DTHകൾ ഉപയോഗിക്കുന്ന ആളുകൾ ചാനലുകൾ കാണുന്നത് കുറവാണെങ്കിൽ സണ്ണിലേക്ക് മാറുന്നതിൽ ഒരു കുഴപ്പവുമില്ല. കാരണം ചെറിയൊരു എമൗണ്ട് ഒക്കെ റീചാർജ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ചാനലുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നിലവിൽ 899 രൂപയ്ക്ക് സൺ നെറ്റ്വർക്കിൻ്റെ പുതിയ മോഡൽ HD box തന്നെയാണ്. ഇത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബോക്സ് തന്നെ എത്തിച്ചിട്ടുണ്ട്. സൺ നെറ്റ്വർക്കിൻ്റെ പുതിയ HD box. Video ബോക്സിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തുകൊണ്ട് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ സെയിം 899 രൂപയ്ക്ക് തന്നെ നമുക്ക് ടാറ്റ പ്ലേൻ്റെ പുതിയ HD box കൂടി വന്നിട്ടുണ്ട്. ടാറ്റ പ്ലേൻ്റെ പുതിയ HD box 899 രൂപയ്ക്ക് തന്നെയാണ് ഈ ബോക്സും ലഭ്യമാവുന്നത്. HD മലയാളത്തിൽ 5 HD മാത്രം നമുക്ക് ഒരു മാസം ഫ്രീ തരുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് ഈ ബോക്സിനും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ടാറ്റ പ്ലേ ബോക്സ് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ മൊബൈലിൽ സെറ്റ് ബോക്സ് വഴി കാണുന്ന ചാനലുകൾ നിങ്ങൾ എവിടെ ഇന്ത്യയിൽ പോയാലും മൊബൈലിലൂടെയും നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണാൻ സാധിക്കും. അതൊരു പ്രത്യേകതയുള്ള ബോക്സ് തന്നെയാണ്. ടാറ്റാ പ്ലേൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ബോക്സ് തന്നെയാണ് അതുകൊണ്ട് ഞാൻ എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് അഭിപ്രായവും താല്പര്യവും പെടുന്ന പുതിയ ബോക്സ് തന്നെയാണ്. 899 രൂപ തന്നെയാണ് ഈ പുതിയ ബോക്സ് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലവ് വരിക. കേരളത്തിലെല്ലാ ജില്ലയിലും കൊറിയർ ലഭ്യവുമാണ്. അപ്പം 899 രൂപയ്ക്ക് സൺ ഡയറക്റ്റ്, 899 രൂപയ്ക്ക് ടാറ്റാ പ്ലേ, രണ്ട് ബോക്സും ഇപ്പോൾ ലഭ്യമാണ്. വാങ്ങാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് വാങ്ങുന്നതാണ് ഉചിതം. കാരണം എമൗണ്ട് കൂടാൻ പോവുകയാണ്. അപ്പോൾ നിലവിലുള്ള സ്റ്റോക്ക് തീരുന്നത് വരെ എൻ്റെ കയ്യിൽ ബോക്സ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ മൊബൈൽ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ കോൾ ചെയ്യാനുള്ള നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ മുകളിൽ. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
Audio Jungle.